നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള നിർണായകമായ കൂടിക്കാഴ്ച കഴിഞ്ഞ ദിവസം സമാപിച്ചു. അപ്പോൾ വലിയ തോതിലുള്ള നിർണായകമായ തീരുമാനങ്ങൾ ഇരുവരും തമ്മിൽ എടുക്കും എന്നുള്ള ധാരണയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഒരു വെടിനിർപ്പൽ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് ലോക ജനത നോക്കിക്കണ്ടിരുന്നത് എങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകളിലേക്കൊന്നും അല്ലെങ്കിൽ തീരുമാനങ്ങളിലേക്കൊന്നും പോയില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. അതിന് സാവകാശം വേണം എന്നുള്ള രീതിയിൽ ചർച്ച മുന്നോട്ട് പോയി എന്ന് പറയുമ്പോൾ ഒരുപാട് നിർണായകമായ കാര്യങ്ങളിൽ ഒത്തുതീർപ്പുകൾ ഉണ്ടായി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നത്. പല കാര്യങ്ങളിലും ധാരണയായെന്നും ഇതിൻ്റെയെല്ലാം അന്തിമ കരാറിലേക്ക് എത്തിയെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. നാറ്റോ രാജ്യങ്ങളുമായി ഉടൻ സംസാരിക്കും, അതിനുശേഷം തുടർ നടപടിയെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. യുക്രൈൻ സഹോദര രാജ്യമെന്നാണ് പുടിൻ്റെ പ്രതികരണം. റഷ്യയ്ക്ക് പല ആശങ്കകൾ ഉണ്ട് എന്നും പുടിൻ വ്യക്തമാക്കി. സെലൻസ്കി സർക്കാരാണ് അതിലൊന്ന്. സമാധാന ചർച്ചകളിൽ പുരോഗതി ഉണ്ടെന്ന് പറഞ്ഞ പുടിൻ ചർച്ചകൾ തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിനെ പുടിൻ മോസ്കോയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് തുടർ ചർച്ചകൾക്ക് വേണ്ടി മോസ്കോയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്. അതേസമയം ധാരണയായ കാര്യങ്ങൾ ഏതൊക്കെയെന്ന് ട്രംപും പുടിനും കഴി കൃത്യമായ ഒരു വ്യക്തത നൽകിയിട്ടുമില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ തുടർ ചർച്ചകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് അതുപോലെ റഷ്യയും യുക്രൈനും എത്തും എന്ന് തന്നെയാണ് തൻ്റെ വിശ്വാസം എന്ന്, ഒരു ആത്മവിശ്വാസം എന്ന രീതിയിൽ ട്രംപ് വ്യക്തമാക്കുകയും ചെയ്ത് അത് വ്യക്തമാ വ്യക്തമാക്കുകയും ചെയ്തു. അത് വലിയ ഒരു ശുഭപ്രതീക്ഷ തന്നെയാണ് ആയിട്ടാണ് ലോകം ഇപ്പോൾ നോക്കിക്കാണുന്നത്. മറ്റു പല കരാറുകളും ഇവർ തമ്മിൽ ഉണ്ടാക്കിയ, റഷ്യയും അമേരിക്കയും തമ്മിൽ ഉണ്ടായി എങ്കിലും നിർണായകമായ കാര്യങ്ങൾ എന്താണ് എന്ന് വെളിപ്പെടുത്താൻ ഇരു കൂട്ടരും തയ്യാറായില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടെ നോക്കിയിരുന്ന യുക്രൈൻ റഷ്യ വെടിനിർത്തൽ പ്രഖ്യാപനമായിരുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അതിനെക്കുറിച്ച് ഒരു അന്തിമ തീരുമാനം ഇപ്പോഴും വന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും.